നമ്മൾ സംസാര ഭാഷയിൽ ഒരു വാക്ക് തന്നെ വ്യത്യസ്ത ആംഗിളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഷാർജയിലാണ്. അപ്പോൾ ഞാൻ താമസിക്കുന്നത് 14-ാമത്തെ ഫ്ലോറിലാണ്. ഇവിടുത്തെ സ്റ്റാർ ഹോട്ടലിലാണ്, അതിലെ 14-ാമത്തെ ഫ്ലോറിലാണ് താമസിക്കുന്നതെന്ന് പറയാം. ഈ 14-ാമത്തെ ഫ്ലോറിലാണ് എന്ന് എങ്ങനെ പറയും? അതിന് വ്യത്യസ്തമായ വാക്കുകളുണ്ട്. അതിൽ നമ്പർ 1 ദൗർ അർബാത്താഷർ, ദൗർ എന്ന് പറയും. ദൗർ എന്നാണ് എന്ന് പറയാം. എന്താണ്? അപ്പോൾ ദൗറു റാബ് 4-ാമത്തെ ഫ്ലോറിൽ, ദൗറുത്താനി സെക്കൻഡ് ഫ്ലോറിൽ, ദൗറുൽ അർദി ഗ്രൗണ്ട് ഫ്ലോറിൽ. മനസ്സിലായോ? അപ്പോൾ അതിനെ ദൗറ് എന്ന് പറയും. ഇതിനെ സാധാരണ എഴുത്തിലുണ്ടാവുക, അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവുക ദൗറ് എന്നും എഴുതും. അത്താബിക്കുൽ അർദി എന്ന് പറയും, ഗ്രൗണ്ട് ഫ്ലോർ. അത്താബിക്കുൽ അർദി ഗ്രൗണ്ട് ഫ്ലോർ. അത്താബിക്കുൽ അലിയ അല്ലെങ്കിൽ അത്താബിക്കുൽ അയല എന്ന് പറഞ്ഞാൽ പിന്നെ ഹൈ ഫ്ലോർ, അത് മുകളിലത്തെ നില എന്ന് പറയാം. ഓക്കെ, താബിക്ക് എന്നാണ് പറയാം. ഓക്കെ ആണോ? പക്ഷേ സാധാരണ നിങ്ങൾ പറയേണ്ടതാണ് ദൗർ എന്നാണ്. അപ്പോൾ എപ്പോഴും പറയണം സെക്കൻഡ് ഫ്ലോറിലാണ്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ അനസാക്കിൻ ഫി ഫുന്ദുഖ് അർബഅ നുജൂം ദൗർ റാബിഅത്ത അശറ എന്ന് പറയണം. പക്ഷെ അത്രയൊന്നും പറയണ്ട, അർബഅത്ത അശറ എന്ന് പറഞ്ഞാലും മതി. 14 ഫ്ലോർ നമ്പർ 14. അപ്പോൾ ഇതിൽ പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒന്നിന് അറബിയിൽ വാഹിദ് എന്നാണ് പറയാം. ഒന്നിന് വാഹിദ് എന്ന് പറയും. രണ്ടിനോ ഇസ്നേൻ എന്ന് പറയും. പിന്നെ അങ്ങനെ മേലോട്ട് നിങ്ങൾക്കറിയായിരിക്കും. അപ്പോൾ ഒന്നാമത്തത് എന്ന് പറയാൻ അവൽ എന്ന് പറയണം. അപ്പോൾ ദൗറുൽ അവൽ അങ്ങനെയാണ് ഇവിടെ പറയേണ്ടത്. ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയാൻ ദൗറുൽ അവൽ എന്ന്. സെക്കൻഡ് ഫ്ലോർ ദൗർ താനി എന്ന് പറയാം. ദൗർ താനിയാണത്, പക്ഷെ പറയുമ്പോൾ താനി എന്നേ കേൾക്കുള്ളൂ. അതങ്ങനെ മേലോട്ട് പോയി ദൗർ സാലിസ്, ദൗറുൽ ഖാമിസ് അങ്ങനെ പറയും. അപ്പോൾ എന്താ പറയുക, ഒമ്പതാമത്തെ നിലയിലാണ് എന്ന് പറയാം ദൗറു താസ്യ. 10-ാമത്തെ നില ദൗറുൽ ആഷർ. അങ്ങനെ മേലോട്ടും അങ്ങനെ പറയണം. പക്ഷേ ഹാദി ആഷറ എന്നാണ്. പക്ഷേ അതൊക്കെ പറയുമ്പോൾ ഒന്നും എന്താക്കൂല, അത്രയൊന്നും മെൻഷൻ ചെയ്ത് പറയേണ്ട ആവശ്യം ഇല്ല. ഈ ഫ്ലോർ നമ്പർ എന്ന രീതിയിൽ പറഞ്ഞാൽ മതി. മനസ്സിലായോ? അപ്പോൾ ഇന്നത്തെ നമ്മൾ പറഞ്ഞ ഇതുവരെ വളരെ പ്രധാനപ്പെട്ട ഒന്ന്, ഞാൻ താമസിക്കുന്നത് 10-ാം ഫ്ലോറിലാണ് എന്ന് പറയാൻ അനസാക്കിൻ ഫി ദൗറുൽ ആഷിർ എന്ന്. ഓക്കെ, അപ്പോൾ ഫ്ലോറിന് പിന്നെ ദൗറി എന്നാണ് സാധാരണ പറയാറുള്ളത്, താബിക്ക് എന്ന് ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, ബാക്കി ഇതുമായി ബന്ധപ്പെട്ട മറ്റു കുറേ കാര്യങ്ങൾ ബിൽഡിങ്ങിലേക്കുള്ള പലതും ഇവിടെയൊക്കെ പറയണമെന്നുണ്ട്. നിങ്ങളുടെ കമൻറ്റുകൾക്കനുസരിച്ച് ബാക്കി പറയുന്നതാണ്. കൂടുതൽ അറിവ് നേടുന്നതിന് നിങ്ങൾ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ Arabic Uni എല്ലാ വെള്ളിയാഴ്ചകളിലും തികച്ചും സൗജന്യമായി 1000-ഓളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു വെബിനാർ നടത്തുന്നുണ്ട്. ഇത്തരം വളരെ നല്ല മൈന്യൂട്ടായ വാക്കുകൾ പഠിപ്പിച്ചുകൊണ്ട് മറക്കാതെ അതിലൊക്കെ പങ്കെടുക്കുക. ശുക്രൻ ലക്കും, മ അൽഫി സലാം.